നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള നേട്ടം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടും എന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കോൺഗ്രസ് ഒറ്റയ്ക്ക് എത്ര പിടിക്കും എന്നുള്ളതാണ് ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കോൺഗ്രസ് 150 മാർക്ക് കടക്കുമോ? 200-ലേക്ക് ടച്ച് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ? കോൺഗ്രസ് കൃത്യമായി വിശദീകരണം നൽകിയിരിക്കുന്നു. 103 സീറ്റുകൾ അവർ ഉറപ്പായും ജയിക്കുന്ന സീറ്റുകളാണ് എന്നുള്ളത് കൃത്യമായി തന്നെ അവർ അവകാശവാദം ഉന്നയിക്കുകയാണ്. അതുമാത്രമല്ല, 54ഓളം ലോക്സഭാ സീറ്റുകളിലാണ് ഏറ്റവും ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്നത്, ഒരു ക്ലോസ് ഫൈറ്റ്. അതിൽ 30 സീറ്റെങ്കിലും ജയിച്ചെടുത്താൽ തീർച്ചയായും അധികാരത്തിലേക്ക് എത്തുന്ന രീതിയിലേക്ക് ഇന്ത്യ മുന്നണിക്ക് വരാൻ കഴിയും. കാരണം നമുക്കറിയാം, ഇന്ത്യ മുന്നണി എന്നത് കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസ് ആകെ മത്സരിക്കുന്ന 286 സീറ്റുകളിലാണ്. 200-ൽ കൂടുതൽ സീറ്റുകളിൽ സഖ്യം മത്സരിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം DMK ആയിരുന്നാലും സമാജ്വാദി പാർട്ടി ആയിരുന്നാലും ശിവസേനയുടെ ഉദ്ധവ് വിഭാഗമായിരുന്നാലും NCP വിഭാഗമായിരുന്നാലും RJD ആയിരുന്നാലും കൃത്യമായി തന്നെ അവർ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു സഖ്യമാണ്. നമുക്കറിയാം, RJD 26 സീറ്റിൽ മത്സരിക്കുന്നു. അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടി 62 സീറ്റിൽ മത്സരിക്കുന്നു. DMK സഖ്യം 24 സീറ്റുകളിൽ. ഇത്തരത്തിൽ സഖ്യകക്ഷികൾ ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. BJPയെ പോലെ NDAയിൽ BJP ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിക്കുകയും സഖ്യകക്ഷികൾക്ക് കുറച്ച് സീറ്റുകൾ, നാമമാത്രമായ സീറ്റുകൾ നൽകുന്ന രീതിയുമല്ല. 441 സീറ്റുകളിലാണ് BJP മത്സരിക്കുന്ന കേന്ദ്രത്തിൽ. ആകെ സഖ്യകക്ഷികൾക്ക് 100-ൽ താഴെ എന്നുള്ള രീതിയിലേക്കാണ് സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നത്. അത്തരത്തിലേക്കല്ല ഇന്ത്യ മുന്നണിയുടെ പ്രത്യേകത എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സഖ്യകക്ഷികൾ പരമാവധിയുള്ള ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പാർട്ടികൾ ഈ ഇന്ത്യ മുന്നണിയിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കണ്ട ഒരു കാര്യമാണ്. ഒഡീഷയിൽ നവീൻ പട്നായിക്കിനും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകണം എന്ന ഒരു അതിയായ ആഗ്രഹം, പ്രത്യേകിച്ചും YSR കോൺഗ്രസിനും ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അധികാര രാഷ്ട്രീയ ഹുങ്കാണ് അവർക്കുള്ളത്. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി പണാധിപത്യം ഉപയോഗിക്കുക, ജനാധിപത്യത്തെ അട്ടിമറിക്കുക, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ അവർ അവലംബിച്ചു തുടങ്ങിയ നാൾ മുതൽ തന്നെ വലിയ രീതിയിൽ ജനങ്ങൾക്ക് അമർഷമുണ്ട്. ജനങ്ങൾക്ക് ഭരണവിരുദ്ധത കൃത്യമായി ഇന്ത്യയിൽ കാണാൻ കഴിയുന്നു. ഇന്ത്യ മുന്നണി ആ ഒരു അവകാശവാദമാണ് ഉന്നയിക്കുന്നത്. തീർച്ചയായും അത് വോട്ടുകളായി തന്നെ സമാഹരിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞാൽ ഈ തവണ ഒരു തൂക്ക് സഭയിലേക്ക് പോലും പോയാൽ ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, എതിരാളികളെ, എതിർപക്ഷത്തുള്ള ആളുകളെ പിടിച്ച് ജയിലിലടയ്ക്കുന്ന രീതിയിലേക്ക് അവരെ നിർണായകമായും അവരെ കേസുകളിൽ കുടുക്കുന്ന രീതിയിലുള്ള സമ്പ്രദായങ്ങൾ, കെജ്രിവാളിനെ വീണ്ടും ജയിലിലേക്ക് അടയ്ക്കുന്ന രാഷ്ട്രീയ നീക്കം, ഈ രാഷ്ട്രീയ നീക്കം അതൊരു ഗൂഢാലോചന, ആ ഒരു കോക്കസ്, അതിനെ പൊളിച്ചെടുക്കാൻ എന്തൊക്കെയാണ് ശ്രമങ്ങൾ, എന്തൊക്കെയാണ് മാർഗങ്ങൾ, ഇതൊക്കെയാണ് ഇന്ത്യ മുന്നണി ഏറ്റവും കൂടുതൽ അവലംബിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തെ 2019-നെ അപേക്ഷിച്ച് ഗണ്യമായി കുറഞ്ഞു. അത് ജനങ്ങളുടെ വിരസതയാണ്. ജനങ്ങൾക്ക് മടുപ്പ് തോന്നിയിരിക്കുന്നു സർക്കാരിൽ. അതുകൊണ്ടാണ് പോളിംഗ് ശതമാനത്തിൽ പോലും വ്യത്യസ്തതയാർന്ന രീതിയിലേക്ക് എത്തിയത്. പോളിംഗ് ശതമാനത്തിൽ കുറവ് വരുന്നത് തീർച്ചയായും സർക്കാരിൻ്റെ ഭരണമികവല്ല, സർക്കാരിനോടുള്ള അമർഷം തന്നെയാണ് എന്നുള്ളത് രേഖപ്പെടുത്തുകയാണ്.